ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നവാഗത സംവിധായകനുള്ള അംഗീകാരം കരസ്ഥമാക്കിയിരിക്കുകയാണ് പട്ടാമ്പിക്കാരനായ ഫാസിൽ റസാഖ്. തടവ് എന്ന ചിത്രമാണ് ഫാസിലിനെ ഈ നേട്ടത്തിൽ എത്തിച്ചത്.
എന്തിനാ അമ്മ അച്ഛനും കൂടിയിട്ട് എന്നെ സ്കൂളിൽ നിന്ന് തല്ലൂടി? അമ്മ എന്നെ നീന്താൻ പഠിപ്പിക്കണില്ലേ?
പിന്നെ പഠിപ്പിക്കാം.
എന്താ വിഷയം എന്നറിയോ? ഗീതയുടെ പേര് പറഞ്ഞാൽ ഒരാളും പൈസ തരില്ല.
സ്വയം കീഴടങ്ങാനുള്ള കാരണം?
ആദ്യ സിനിമ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നവാഗത സംവിധായകനുള്ള അംഗീകാരം. ഇതിൽ കൂടുതൽ എന്തു വേണം ഫാസിലിനും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും ആഹ്ലാദത്തിന്റെ കൊടുമുടി കയറുവാൻ. പട്ടാമ്പിക്കാരനായ ഫാസിൽ സംവിധാനം നിർവഹിച്ച തടവ് എന്ന ചിത്രമാണ് ഈ നേട്ടം ഇവർക്ക് നേടിക്കൊടുത്തത്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാൾ അനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങൾ എത്രത്തോളമായിരിക്കും, പ്രത്യേകിച്ചും ഒരു സ്ത്രീ. അത്തരത്തിലുള്ള സ്ത്രീയുടെ കഥയാണ് ഫാസിൽ റസാക്കിന്റെ തടവ്. അംഗനവാടി ടീച്ചറായ ഗീതയുടെ ജീവിതത്തിലൂടെ സിനിമ നമ്മെ ബോറടിപ്പിക്കാതെയും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തടവിനെ മോചനമായി കാണുന്ന സ്ത്രീയുടെ കഥയാണ് തടവ്. 88 മിനിറ്റുകൾ കൊണ്ട് മനുഷ്യവികാരങ്ങളെ മുഴുവൻ ഒപ്പിയെടുക്കാൻ ഫാസിൽ റസാക്കിന് സാധിച്ചുവെന്നതാണ് സിനിമയുടെ വിജയം. ചിത്രത്തിന് നിറഞ്ഞ കയ്യടിയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. രണ്ട് വിവാഹ ജീവിതങ്ങളിലൂടെ ഒരു സ്ത്രീക്കുണ്ടായ പ്രശ്നങ്ങൾ, പ്രണയം, ദേഷ്യം, വൈരാഗ്യം, സൗഹൃദം, നിസ്സഹായാവസ്ഥ തുടങ്ങി എല്ലാ വികാരങ്ങളിലൂടെയും സിനിമ സഞ്ചരിക്കുന്നു. യഥാർത്ഥ ജീവിത പശ്ചാത്തലങ്ങളിലാണ് കഥ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. തടവ് ആദ്യ ഫീച്ചർ ചിത്രമാണെങ്കിലും 2021 കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡിൽ ഫാസിലിന്റെ അതിര്, പിറ എന്നീ ഹ്രസ്വചിത്രങ്ങൾ പുരസ്കാരങ്ങൾ നേടിയിരുന്നു. ഇപ്പോൾ മികച്ച സംവിധായകനുള്ള രജത ചകോരം തടവിലൂടെ ഫാസിലിനെ തേടിയെത്തി. വാർത്തകൾ വഴിയറിഞ്ഞ കേരളത്തിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ് തടവിന് കാരണമായത്. അതിനെ അടിസ്ഥാനമാക്കി ഒരു പശ്ചാത്തലമൊരുക്കിയാണ് ഫാസിലിന്റെ ഈ സൃഷ്ടി.
വളരെ സന്തോഷമുണ്ട്. നമ്മൾ സിനിമ ആദ്യ ഷോർട്ട് ഫിലിം ചെയ്ത് നമ്മുടെ ഈ പരുതൂർ ഈ ഏരിയ തന്നെയാണ്. അപ്പോൾ ടീച്ചറും നമ്മുടെ സിനിമയിലുള്ള ആളുകൾക്ക് തന്നെയായിരുന്നു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം പിറ എടുത്തു, അതും ഈ ഭാഗത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് ഷോർട്ട് ഫിലിമും തന്നൊരു കോൺഫിഡൻസ് ഒക്കെ തന്നെയാണ് സിനിമ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. പിന്നെ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവരെന്നെയായിരുന്നു ഈ മൂന്ന് വർക്കുകളിലും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് IFFK പോലൊരു വേദിയിൽ അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമായിരുന്നു. അതും ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ ഹാപ്പിയാണ്. നമുക്കവിടെ മത്സര വിഭാഗത്തിൽ സിനിമ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ അത് വളരെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. പിന്നെ അവിടെ എത്തി സിനിമ കണ്ട ആളുകളുടെ അഭിപ്രായം കിട്ടിയപ്പോൾ ഒന്നുകൂടി സിനിമയെക്കുറിച്ചുള്ള ഒരു ആ കോൺഫിഡൻസ് കിട്ടി നമുക്ക്. തടവ് ഒരു മധ്യവയസ്കയായിട്ടുള്ള അംഗനവാടി ടീച്ചർ, അവർക്കൊരു ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യം അവർ നേരിടേണ്ടി വരുന്നു. അവരെങ്ങനെ അതിനെ മറികടക്കുന്നു, അതുപോലെ അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ മക്കൾ, അവരുടെ ഇമോഷൻ, ബേസിക്കലി നമ്മൾ ഹ്യൂമൻ ഇമോഷൻസാണ് സിനിമയിൽ പറയുന്നത്. ഗീത, അവരെ ചുറ്റിപ്പറ്റിയിട്ടാണ് കഥ മുമ്പോട്ട് പോകുന്നത്.
മാനുഷിക വികാരങ്ങൾക്ക് പ്രാധാന്യം നൽകി ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെ അതിജീവനമാണ് സിനിമ പറയുന്നത്. Pattambi പ്രദേശത്താണ് സിനിമ പൂർണ്ണമായും ചിത്രീകരിച്ചിരിക്കുന്നത്. പള്ളിപ്പുറം പ്രദേശവാസികളായ അധ്യാപകരായ അനിത, ബീന, സുബ്രൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് ശ്രീതു അയ്യോട്ടിൽ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബീന ടീച്ചർ എന്നോട് വന്നിട്ട് പറയണത് നമ്മളൊരു ചെറിയൊരു സിനിമ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചതൊരു ഷോർട്ട് ഫിലിം ആണെന്നാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു കുട്ടിക്ക് തോന്നണ ഫസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയ കാരണം തന്നെ പേടിയൊക്കെ നല്ല ഉണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് സീൻ ചെയ്തപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അതുപോലെ നമ്മളെ ഫാസിലേട്ടനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, പേടിയൊന്നും വേണ്ട, വീട്ടിൽ അച്ഛനോടും അമ്മയോടും സംസാരിക്കണ പോലെ തന്നെ എൻ്റെ ഇതിത്തെ അച്ഛനും അമ്മയോടൊക്കെ സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ മതി പറഞ്ഞു. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിൽ ഞാനൊരു മോണാക്ട് ചെയ്തിരുന്നു. അതാണ് ടീച്ചർക്ക് എന്നെ ഇങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം, ഈ ക്യാരക്ടറായിട്ട് കൊള്ളാം എന്നുള്ളൊരു ഇത് തോന്നിയിട്ടാണ് എന്നെ ഇതാക്കിയത്. അപ്പോൾ തന്നെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഓരോ സീനിൽ ചെയ്യുമ്പോഴും എൻ്റെ പുതിയ അച്ഛനോടൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക മിങ്കിളായി. എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ അച്ഛൻ പ്രസാദ് മാമൻ, അപ്പോൾ അവരായിട്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. എന്താ പറയുക, ആകെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. എന്താ വെച്ചാൽ എല്ലാവരുമായിട്ടും ഭയങ്കര മിങ്കിളാകാൻ പറ്റിയ.
ഫാസിലും സുഹൃത്തുക്കളും ചേർന്ന് ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. നിരവധി ഫെസ്റ്റിവലുകളിൽ പങ്കെടുക്കുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. സിനിമയൊരുക്കുന്നതിൽ മൃദുലിന്റെ ക്യാമറയും വിനായക് സുധന്റെ എഡിറ്റിംഗും ഫാസിലിന്റെ ഈ വിജയത്തിന് കരുത്തായി. ഫാസിലിന്റെ കോളേജ് കാലത്തെ സുഹൃത്തുക്കൾ തന്നെയാണ് തടവിന്റെ അണിയറയിലും പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യ ചിത്രത്തിന്റെ വിജയം ഫാസിലിനും സുഹൃത്തുക്കൾക്കും വലിയ സന്തോഷം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇനിയും വിജയങ്ങൾ നേടാൻ ഇവർക്കാവട്ടെയെന്ന് നമുക്കും പ്രത്യാശിക്കാം.